എന്ന് മാത്രമല്ല, ബി എൽ ഒമാര് കൊടുത്ത ഫോം എത്ര തിരിച്ചു വന്നു എന്ന ചോദ്യത്തിന് എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ എല്ലാ ദിവസവും ഈ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുകയാണല്ലോ. അപ്പൊ ഇന്ന് എത്ര ഫോം തിരിച്ചു വന്നു എന്ന് ഇന്ന് വൈകുന്നേരം അറിയാലോ. എന്തുകൊണ്ട് എത്ര ഫോം തിരിച്ചു വന്നു എന്ന് ഇലക്ഷൻ കമ്മീഷന് മറുപടി പറയാൻ കഴിയുന്നില്ല? വീട് മാറി താമസിക്കുന്ന ആളുകൾക്ക് ഈ ഫോം എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായി മറുപടി പറയാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ അന്ന് വോട്ട് ചെയ്ത ആളുകൾക്ക് ഇപ്പോ ഈ പ്രോസസ്സിന് വേണ്ടിയിട്ട് വീണ്ടും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക തരുമ്പോൾ അവരുടെ പേര് അതിനകത്തില്ല. ഈ ആളുകൾ രണ്ടായിരത്തി നാലിൽ പാർലമെന്റിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ആറിൽ അസംബ്ലിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതേ വോട്ടർ പട്ടികയാണല്ലോ ഇപ്പൊ അവർ തന്നിരിക്കുന്നത് ബേസ് ഡോക്യുമെന്റ് ആയിട്ട്. അതിൽ നോക്കുമ്പോൾ ഈ ആളുകളുടെ വോട്ടില്ല. അപ്പൊ അതെങ്ങനെ ഒഴിവായി എന്നതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ മറുപടിയില്ല. അപ്പോ ഇത് ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത് കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായ സമയം നോക്കി ലക്ഷക്കണക്കിന് ആളുകളെ, അർഹതപ്പെട്ട വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും മനഃപൂർവ്വമായി ബീഹാറിൽ ഒഴിവാക്കിയതുപോലെ ഒഴിവാക്കാൻ നടത്തുന്ന ഒരു ഗൂഢ ശ്രമം ഈ എസ് ഐ ആർ നടപടിക്രമങ്ങളുടെ പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ ന്യായമായി സംശയിക്കുന്നുണ്ട്. ഒരു കാര്യം ആരോപണമായി തന്നെ പറയുന്നു, കേരളത്തിലെ എസ് ഐ ആർ പ്രോസസ് തുടങ്ങിയതിനു ശേഷം അതിനകത്ത് ട്രാൻസ്പെറൻസി ഇല്ല. രണ്ട് അവലോകന യോഗം ഈ പ്രോസസ്സ് ആരംഭിച്ചതിന് ശേഷം നടത്തി. രണ്ടിലും ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയുന്നില്ല. ബി എൽ ഒമാർക്ക് ഒരു കാര്യം അറിയത്തില്ല. ബി എൽ ഒമാർക്ക് ഒരു പ്രോപ്പർ ട്രെയിനിങ്ങും കിട്ടിയിട്ടില്ല. അവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് മറുപടിയില്ല. ഒരു ബി എൽ ഒമാർക്ക് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് പോലും കൊടുക്കാതെ എന്തിനാണ് തിടുക്കപ്പെട്ട് ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത് തന്നെ ഇത് കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് വാശി എന്തിന്റെ പേരിലാണ് കാണിച്ചത്? ഗുരുതരമായ ആക്ഷേപം ഈ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അത് ഞങ്ങൾ ഇവിടെ അറിയിക്കുകയാണ്. ഇതിന്റെ സമയക്രമം സംബന്ധിച്ചും ഇപ്പൊ ഒമ്പതാം തീയതി വരെ ഇലക്ഷനാണ് ഇവിടെ. നാലാം തീയതി കൊണ്ട് എന്യൂമറേഷൻ ഫോം പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട സമയം തീരുകയാണ്. ഇവിടെ ഒമ്പതാം തീയതി വരെ ഇലക്ഷൻ നടക്കുകയാണ്. അതെങ്കിലും ഡിസംബർ മാസം മുഴുവനത്തേക്കും ആക്കണം എന്നൊരു ആവശ്യത്തെ പോലും അംഗീകരിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം തന്നെയാണ് ഈ എസ് ആർ.
ഉറപ്പാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ബി എൽ ട്രെയിനിങ് ഇല്ലാത്ത ബി എൽ ഒ. ഇന്നലെ അദ്ദേഹം ഇന്നലെ പറഞ്ഞുവല്ലോ, അങ്ങനെ നിർബന്ധം കളക്ടർമാരാരെയും നിർബന്ധിക്കുന്നില്ല. തെളിവ് സഹിതം ഞങ്ങൾ തരാം. ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ ബി എൽ ഒമാർക്ക് കേരളത്തിലെ ഈ ഫോം കൊടുത്തതിന്റെ പെർസെന്റേജ് കുറവാണ്, അത് കൂട്ടണം എന്ന് പറയുമ്പോൾ അവർ മനഃപൂർവ്വമായി ആ അമ്പത് വീട് കയറിയിട്ടുണ്ടെങ്കിൽ നൂറ് വീട് കയറി എന്ന് പറഞ്ഞിട്ട് ഡേറ്റ അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഈ കയറാത്ത അമ്പത് വീട്ടിലുള്ളവന്റെ വോട്ട് പോകില്ലേ?
അല്ല, ഈ ബി എൽ ഒമാർക്ക് ട്രെയിനിങ് വെച്ചിട്ടെന്ന് പറയുമ്പോൾ അവർ ബോധപൂർവ്വം ഇത്തരത്തിൽ ആളുകളെ ഒഴിവാക്കി അവരുടെ പ്രോസസ് അറിയാവുന്ന പ്രോസസ്സ് ചെയ്തു പോകുക എന്നാണോ?
അല്ല, പരിശീലനം വേണ്ടതെന്താ? കൃത്യമായ നടപടി നടത്താൻ വേണ്ടിയിട്ടാ. കൃത്യമായി വേണ്ട എന്ന് നടത്തുന്നവർ തന്നെ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമാകണമെങ്കിലല്ലേ പരിശീലനം വേണ്ടത്. കൃത്യമാകണ്ട കൃത്യമാകണ്ട എന്നൊരു തീരുമാനത്തിലാണ് ഇത് നടപ്പിലാക്കുന്നതെങ്കിൽ എന്തിനാണ് പരിശീലനം?
സി പി എം പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നാണ്. അത്തരത്തിൽ എന്തെങ്കിലും നടപടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും?
കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കും.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അങ്ങ് കോർ കമ്മിറ്റി ഉള്ളതാണല്ലോ. ഇതൊരു വൈകൽ ഇപ്പോൾ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് പഞ്ചായത്ത് തലത്തിലായാലും ഗ്രാമപഞ്ചായത്ത് തലത്തിലായാലും ജില്ലാ പഞ്ചായത്തിലൊരു വൈകൽ. അതെന്തുകൊണ്ടാണ് ആ ഒരു വൈകൽ? എന്തെങ്കിലും തർക്കം നിലനിൽക്കുന്നുണ്ടോ?
ഇല്ല, തർക്കമല്ല. ഒന്ന്, ഈ നിയോജക മണ്ഡലത്തിലെ കോർ കമ്മിറ്റികൾ കൂടി പരമാവധി സിംഗിൾ നെയിമാക്കി ജില്ലാ കോർ കമ്മിറ്റികളിലേക്ക് വരിക, ഇവിടെ തർക്കം കുറയ്ക്കുക എന്നൊരു സമീപനം എടുത്തതാണ്. എൻ്റെ കോൺസ്റ്റിറ്റ്യൻസി തന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ നൂറ്റി മുപ്പത്തൊമ്പത് വാർഡിലും ഒറ്റപ്പേരായി. ഇനി ആറ് വാർഡിൽ മാത്രമാണ് ഒന്നിലധികം പേരുള്ളത്. ജില്ലാ പഞ്ചായത്ത് മൂന്ന് ഡിവിഷനുള്ളതിൽ രണ്ട് ഡിവിഷനിലും സിംഗിൾ നെയിമായി. മൂന്നാമത്തതിൽ രണ്ടു പേരല്ല, വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ ആ നിലയിൽ ഇപ്പോൾ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് അസംബ്ലി തലത്തിലെ കോർ കമ്മിറ്റികളിൽ നിന്നും സിംഗിൾ നെയിമായി വന്നത് ഇന്ന് വൈകുന്നേരം പരമാവധി പേരുകൾ ഇന്ന് തന്നെ റിലീസ് ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പി സി സിയുടെയും കൂടെ ഒരു അനുവാദം വാങ്ങി ചെയ്യേണ്ടതാണ്. അതും ഒറ്റപ്പേരാക്കാൻ കഴിയുന്നതെല്ലാം തന്നെ പരമാവധി ഒറ്റപ്പേരാക്കി വിടുക, തർക്കം കുറയ്ക്കുക എന്നുള്ളൊരു സമീപനം എടുത്തുകൊണ്ടാണ്. എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും തീരുമാനിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
കെ എസ് യുക്കാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കൊക്കെ പ്രാതിനിധ്യം ഇല്ല എന്നുള്ളൊരു പരാതികളൊക്കെ വന്നിരുന്നു.
അവർക്ക് പരാതി ഉണ്ട്, അവർക്കത് അവരുടെ ഒരു പരാതിയുണ്ട്.
കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് പോലും സീറ്റ് നൽകിയില്ല.
അതെ അതെ, അത് അങ്ങനെ ഒരു പരാതിയുണ്ട്.
ജില്ലാ പ്രസിഡന്റ്. ആ.
അത് യഥാർത്ഥത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് നോക്കുകയാണ്. അവര് അവർ രണ്ടുപേരും ആ കോർ കമ്മിറ്റി അംഗങ്ങളാണ്. അവരും കൂടെ ഇരുത്തിക്കൊണ്ട് അതിലെങ്ങ് എന്ത് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നോക്കുകയാണ്. Thank you.